കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കണ്ണിൽ എണ്ണ ഒഴിച്ച് ഞങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പ് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കേരള സർക്കാരിനോടും പറയാനുള്ള ദുർവാശി വിടുക. കഴിഞ്ഞ നാൽപ്പത്തി എട്ട് ദിവസമായിട്ട് കേരള ചരിത്രത്തിൽ ഒരു ഇതിഹാസം തീർത്ത സമരമാണ് ആശാ പ്രവർത്തകരുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടം. കേരളം ഒരുപാട് സമരങ്ങൾ കണ്ടിട്ടുണ്ട്. സമരങ്ങളെ രാഷ്ട്രീയമായി സർക്കാരുകൾ എതിർക്കാറുമുണ്ട്. അതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. പക്ഷെ തീർത്തും ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മുടെ നാട്ടിലെ ഏറ്റവും അടിസ്ഥാനപരമായി ആരോഗ്യ മേഖലയിലെ മെച്ചപ്പെട്ട അവസ്ഥയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആശാ പ്രവർത്തകർക്ക് വേണ്ടി, അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന സത്യത്തിൽ തുടങ്ങിയത് ഒരു രാഷ്ട്രീയവുമില്ലാതെ പാവപ്പെട്ടവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഈ സമരത്തെ അപമാനിക്കാനും അവഹേളിക്കാനും ശത്രുപക്ഷത്ത് നിർത്തി ആക്രമിക്കാനും ഇതുപോലെ ശ്രമിച്ച ഒരു കാലഘട്ടം വേറെ ഉണ്ടായിട്ടില്ല, നമുക്കെല്ലാവർക്കും അറിയാം. സത്യത്തിൽ സങ്കടം തോന്നുകയാണ്. തൊഴിലാളി സമരങ്ങളിലൂടെ വളർന്നു വന്ന നേതാക്കന്മാർ മന്ത്രിമാരായപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ജോലി ഇപ്പോൾ ഇത്തരം സമരങ്ങളെ വില കുറച്ച് കാണിക്കുകയും ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ മനോഗതിയിലുണ്ടായ മാറ്റം ആശ്ചര്യജനകമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. രാഷ്ട്രീയമായി എതിർപ്പുണ്ടെങ്കിലും തൊഴിലാളി സമരങ്ങളെ ആ രീതിയിൽ കാണുകയാണ് നമ്മൾ കേരളത്തിന്റെ പാരമ്പര്യം. എല്ലാ കാലത്തും സമരങ്ങളെ സഹിഷ്ണുതയോടെ കാണുകയും സമരത്തിന്റെ പിന്നിലെ ആവശ്യങ്ങളെ കഴിയാവുന്നതിൽ നടപ്പിലാക്കി പരിഹരിച്ച് സമരത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വളരെ പോസിറ്റീവായ നിലപാടുകളാണ് എല്ലാ കാലത്തും എല്ലാ ഗവൺമെന്റുകളും സ്വീകരിക്കാറുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ചങ്ങലക്ക് ഭ്രാന്ത് പിടിച്ചാലുള്ള സ്ഥിതിയാണ് കേരളത്തിൽ ഇപ്പോഴുള്ളത്. കേരളം ഭരിക്കുന്നവര് സമരങ്ങളെ ഈ സമരത്തിന്റെ രീതിയിൽ കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അവകാശ സമരങ്ങളെ നേരിടേണ്ടത് ഭീഷണിപ്പെടുത്തിയിട്ടല്ല, അപമാനിച്ചിട്ടല്ല, അവരെ വിളിച്ചു വരുത്തി അവരുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്ത് എല്ലാം പരിഹരിക്കാൻ കഴിയുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ സമീപനത്തിൽ ആ ഒരു സുതാര്യത വേണം, സമീപനത്തിൽ ആ ഒരു സൗമ്യത വേണം, സൗഹൃദം വേണം. എവിടെ അത് നഷ്ടപ്പെട്ടു ഈ സർക്കാരിന്, അവിടെ ഈ സർക്കാരിന് മനുഷ്യത്വം നഷ്ടപ്പെട്ടു എന്ന് പറയാനാണ് എനിക്ക് താല്പര്യം. ഇത് തന്നെയാണ് കേന്ദ്ര സർക്കാരിനോടും എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം ഞങ്ങൾ ഇവിടെ വന്നു വന്നപ്പോൾ ഈ സമരത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ മനസ്സിലാക്കി, ആ മനസ്സിലാക്കിയതനുസരിച്ച് പാർലമെന്റിൽ, ഇന്ത്യൻ പാർലമെന്റ് എത്ര തവണ ഉന്നയിക്കാൻ പറ്റുമോ ആ തവണ ഈ സഭയിൽ ഏറ്റവും ശക്തമായി ഉയർന്നു കേട്ടത് ആശ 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 എന്നായിരുന്നു ഈ പ്രാവശ്യത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ. കാരണം അത് ഞാൻ സഹോദരിമാരോട് അഭിമാനപൂർവ്വം പറയാൻ ആഗ്രഹിക്കുകയാണ്.
മന്ത്രിക്ക് പറയേണ്ടി വന്നു, ഇത് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കേണ്ടി വരുന്നു. പക്ഷെ വാക്കുകൾ കൊണ്ട് മാത്രമായില്ല, അത് ഗവൺമെന്റ് ഓർഡറായിട്ട് ഇറങ്ങണം, ഉത്തരവുകൾ ഇറങ്ങി നടപ്പിലാക്കണം. സംസ്ഥാനങ്ങളെ ഇവിടെ വിളിച്ചിരുത്തി ആശാവർക്കർമാർക്ക് ചെയ്യാൻ കഴിയാവുന്ന സംസ്ഥാനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് കേന്ദ്രം പറയണം. കാരണം ഇത് എൻ എച്ച് എം സ്കീമിന്റെ ഭാഗമായിട്ടുള്ളതാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഇത് ആരംഭിക്കുമ്പോൾ സത്യമാണ് ഒരു വളണ്ടിയർ സ്കീമായിട്ടാണ് ആരംഭിച്ചത്. അന്ന് കൺസീവ് ചെയ്യുന്ന കാലഘട്ടമായിരുന്നു. പിന്നീടാണ് മനസ്സിലാക്കിയത് ആരോഗ്യ മേഖലയിൽ ഏറ്റവും നല്ല സംഭാവനകൾ ചെയ്യുന്ന ഒരു വിഭാഗമാണ് ആശാപ്രവർത്തകരെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പിന്നീട് ഓണറേറിയം ഉണ്ടാക്കാനും വർദ്ധിപ്പിക്കാനും സർക്കാരുകൾ തയ്യാറായത്. അപ്പൊ ഇവരെ അവർക്ക് മനുഷ്യത്വത്തോടുള്ള സമീപനം സ്വീകരിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കണം. നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ ആവശ്യങ്ങൾ നേടുന്നവരെ നിരന്തര ജാഗ്രതയോടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കണ്ണിൽ എണ്ണ ഒഴിച്ച് ഞങ്ങൾക്കുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പ് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കേരള സർക്കാരിനോടും പറയാനുള്ള ദുർവാശി വിടുക, ദുരഭിമാനം വിടുക, ചർച്ച ചെയ്യുക, സഹായിക്കുക, ഈ പാവപ്പെട്ട സഹോദരിമാരെ സഹായിക്കുക. ഇവിടെ സമരം ചെയ്യുന്നവർക്ക് മാത്രമല്ലല്ലോ ആനുകൂല്യം കിട്ടുന്നത്. ആയിരക്കണക്കിന് ആശാപ്രവർത്തകര്, അവരുടെ കുടുംബങ്ങള്, അവരെ ചുറ്റിപ്പറ്റിയുള്ള ആളുകൾ, അവർക്കെല്ലാം വലിയ സഹായം കിട്ടും. ഒരു സർക്കാരിനെ നന്മയുണ്ടാക്കേണ്ട പ്രവൃത്തിയാണത്. അത് ചെയ്യാതിരിക്കുന്നത്, ദുരഭിമാനത്തിന്റെ പേരിൽ ചെയ്യാതിരിക്കുന്നത് ഈ സമൂഹത്തോടുള്ള വെല്ലുവിളിയായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ കണ്ണു തുറക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സമരത്തിന് ഒരിക്കൽ കൂടി അഭിവാദ്യം നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.